എന്നാൽ ഇന്നത് ചർച്ച ചെയ്യാൻ പോലും നമുക്ക് മടിയാണ്. കാരണം എന്നും വാർത്തകളിലാണ്. ഈ ഒരു സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത് ബേജാറായിട്ടും വെപ്രാളപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. ഖിയാമത്ത് നാളാകുമ്പോ, അവസാന നാളാകുമ്പോ എന്തിനാണ് കൊന്നതെന്നോ ഞാൻ എന്തിനാണ് കൊല്ലപ്പെട്ടതെന്നോ അറിയാത്ത രൂപത്തിലേക്ക് ആളുകൾ പരസ്പരം തമ്മിലടിക്കുകയും കൊലപാതകങ്ങൾ നടത്തുകയും ചെയ്യുമെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ പരിധിയിലുള്ള, നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന നമ്മുടെ മക്കളെ, നമ്മുടെ പരിധിയിലുള്ള നമ്മുടെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന നമ്മുടെ ശിഷ്യന്മാരെ, നമ്മുടെ കുടുംബത്തിലുള്ള ചെറിയ മക്കളെ, അവരെയൊക്കെ നിയന്ത്രിക്കുക എന്നതാണ്. ഒരുപാട് കാര്യങ്ങൾ ഒരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം മക്കൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സോഷ്യലൈസേഷൻ എന്ന് പറയുന്ന സാമൂഹ്യവൽക്കരണം. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞ് ആ കുട്ടിയെ ഒരു സമൂഹത്തിന്റെ ഭാഗമാക്കി മാറ്റുക എന്നത്, അതാണ് സാമൂഹ്യവൽക്കരണം. ആ സാമൂഹ്യവൽക്കരണത്തിന്റെ പ്രഥമ കേന്ദ്രമെന്ന് പറയുന്നത് ഒരു കുടുംബമാണ്. ആ കുടുംബത്തിൽ ഉമ്മയും ഉപ്പയും കുട്ടിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ഒരുപാട് സംഗതികളുണ്ട്, സംഭവങ്ങളുണ്ട്. അത് സൂറത്തുൽ ലുഖ്മാൻ ഖുർആനിലെ മുപ്പത്തി ഒന്നാമത്തെ സൂറത്താണ്. മുപ്പത്തിനാല് ആയത്തുകളുണ്ട്. അതിൽ പതിമൂന്നാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിന്റെ ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിൽ ജീവിച്ചയാളാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹം തന്റെ മകന് നൽകുന്ന പത്ത് ഉപദേശങ്ങൾ പത്ത് ഉപദേശങ്ങൾ ആ സൂറത്ത് ലുഖ്മാനിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. എന്താണ് സൂറത്ത് ആയത്ത്? എന്താണ്? വഇദ് ഖാല ലുഖ്മാനു ലിബ്നിഹി വഹുവ യഇദുഹു. മകനെ ഉപദേശിക്കുകയാണ് ലുഖ്മാനുൽ ഹകീം റളിയല്ലാഹു അൻഹു. എന്താണ് ഉപദേശമെന്നറിയുമോ? യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാഹ് ഇന്ന ശിർക ലദുൽമുൻ അദീം. നമ്മളൊക്കെ മക്കളെ ആദ്യം പഠിപ്പിക്കേണ്ടതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആരാണ്, ആ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകനാരാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിശ്വാസം എങ്ങനെയാണ്, അല്ലാഹു തആലയോട് ശിർക്ക് വെക്കാൻ പാടില്ല, പങ്കുചേർക്കാൻ പാടില്ല. ആദ്യമായും അവസാനമായും നമ്മുടെ അവലംബമെന്ന് പറയുന്നത് അത് ഇലാഹായ രക്ഷിതാവാണ്. ഈ ഒരു വിഷയമാണ് മക്കൾക്ക് ആദ്യമായി പഠിപ്പിക്കേണ്ടത്. അല്ലാഹു ആരാണ്, അവനോട് പങ്കുകാരെ ചേർക്കാൻ പാടില്ല. എപ്പോഴും ഈമാൻ, ഉറച്ച ഈമാൻ ഉണ്ടായിരിക്കണമെന്ന് ചെറിയ പ്രായത്തിൽ തന്നെ മക്കളോട് പഠിപ്പിക്കണം. രണ്ടാമത്തെ ഉപദേശം.
എന്താണ്? അൽ ബിർറു ബിൽ വാലിദൈൻ. മാതാവും പിതാവും അല്ലാഹു സുബ്ഹാനഹു വ തആല കനിഞ്ഞേകിയ രണ്ട് വരദാനങ്ങളാണ്. ആ വരദാനങ്ങളെ മുറുകെ പിടിക്കണം, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കണം എന്ന് മക്കളോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഉമ്മയാരാണ്, ഉപ്പയാരാണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ലുഖ്മാനിൽ തന്നെ പഠിപ്പിക്കുന്നുണ്ട്, മനുഷ്യരോട് ഞാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എന്താണ് വസിയ്യത്ത് ചെയ്തത്? അവന്റെ ഉമ്മയെയും ഉപ്പയോടും ഉമ്മയോടും മാന്യമായി പെരുമാറണമെന്ന് ഞാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആരാധിക്കണം എന്ന് കഴിഞ്ഞാൽ പിന്നെ ആയത്തിന്റെ തൊട്ടടുത്ത വാചകം എന്താണ്? ഉമ്മയോടും ഉപ്പയോടും കരുണ കാണിക്കണമെന്നാണ്, അവർക്ക് ഗുണം ചെയ്യണമെന്നാണ്. അത് കഴിഞ്ഞാൽ മൂന്നാമത്തെ ഉപദേശമാണ് മുറാഖബത്തുല്ലാഹി തആല. നമ്മൾ അല്ലാഹുവിനെ കാണുന്നില്ലെങ്കിലും അല്ലാഹു നമ്മെ കാണുന്നുണ്ടെന്ന ബോധം അത് കുട്ടികൾക്കുണ്ടാക്കി കൊടുക്കണം. കാരണം എന്റെ മുമ്പിൽ നിന്ന് എന്റെ മകൻ തെറ്റ് ചെയ്യുന്നില്ല, പക്ഷേ എന്റെ കാഴ്ച മറഞ്ഞാൽ എന്റെ മകൻ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ യാതൊരു അർത്ഥവുമില്ല. രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ പേടിക്കണം. അങ്ങനെ അള്ളാഹുവിനെ പേടിക്കണമെങ്കിൽ മകൻ എന്നെ പേടിച്ചതുകൊണ്ട് കാര്യമില്ല. എല്ലാം നിയന്ത്രിക്കുന്ന, എപ്പോഴും എന്നെ നിരീക്ഷിക്കുന്ന ഒരാളുണ്ടെന്നും അത് അള്ളാഹുവാണെന്നുമുള്ള ബോധം അവനിലുണ്ടാവണം. ആ ബോധമുണ്ടെങ്കിലേ രഹസ്യ പരസ്യങ്ങളിൽ അവനെ നിയന്ത്രിക്കാൻ കഴിയൂ. ഇന്നിപ്പോ തെറ്റ് ചെയ്യുന്ന മക്കളൊന്നും മാതാപിതാക്കളെ മുമ്പ് നല്ല ചെയ്യുന്നത് അവരുടെ കൺവട്ടത്തിൽ നിന്ന് മറയുമ്പോഴാണ്. അത് അള്ളാഹുവിനെ കുറിച്ചുള്ള പേടിയില്ലാത്തത് കൊണ്ടാണ്. എന്നെ എപ്പോഴും അള്ളാഹു നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ബോധമുള്ള ഒരു കുട്ടിക്ക്, ഒരു മനുഷ്യന് എന്ത് തെറ്റാണ് ചെയ്യാൻ കഴിയുക? ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചതുപോലെ, നിനക്ക് ദുനിയാവിൽ എത്ര തെറ്റും ചെയ്യാം, നിനക്ക് എങ്ങനെയും നടക്കാം, പക്ഷേ അള്ളാഹു കാണാത്ത സ്ഥലത്ത് വെച്ചാകണമെന്ന് മാത്രം. അള്ളാഹുവിന്റെ നരകം നിനക്ക് എത്ര സഹിക്കാൻ കഴിയുമോ അത്ര കണ്ട് മാത്രമേ തെറ്റ് ചെയ്യാൻ പാടുള്ളൂ എന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നു. അള്ളാഹു കാണാത്ത എവിടെയാണ് അങ്ങനെ ഒരു സ്ഥലം എവിടെയാണുള്ളത്? അള്ളാഹുവിന്റെ നരകം ഒരു സെക്കൻഡ് പോലും നമുക്ക് സഹിക്കാനും കഴിയില്ല. അതുകൊണ്ട് നമുക്ക് തെറ്റ് ചെയ്യാനുള്ള വകുപ്പുമില്ല. നാലാമതായി പഠിപ്പിക്കുന്നു അൽ മുഹാഫളത്തു അല സ്വലാത്ത്. ലുഖ്മാനുൽ ഹക്കീം തങ്ങൾ മകൻക്ക് കൊടുക്കുന്ന ഉപദേശമാണ്, നിസ്കാരം മുടക്കാൻ പാടില്ല. നിസ്കാരം മുറ പോലെ സമയമായാൽ കൃത്യമായി നിർവഹിക്കണം. അത് നമ്മൾ നമ്മുടെ മക്കളെ പഠിപ്പിക്കേണ്ടതാണ്. അഞ്ചാമത്തെ ഉപദേശമാണ്. അതുപോലെ തന്നെ ആറാമത്തെ ഉപദേശ അഞ്ചാമത്തെ ഉപദേശം അൽ-അംറു ബിൽ മഅറൂഫ് വന്നഹിയു അനിൽ മുൻകർ. കുട്ടികളോട് പറഞ്ഞു കൊടുക്കണം, തെറ്റ് കണ്ടാൽ മോനെ നീ എതിർക്കണം. അതുപോലെ തന്നെ നിന്റെ സഹപാഠികളോടും നിന്റെ പരിസരത്തുള്ളവരോടും നല്ല നല്ല കാര്യങ്ങൾ നീ ഉപദേശിക്കണം. അങ്ങനെ ഒരൊറ്റ കുട്ടി ആ കൂട്ടത്തിലുണ്ടെങ്കിൽ തലശ്ശേരിയിൽ, താമരശ്ശേരിയിൽ ഈ ഒരു കാര്യം സംഭവിക്കുമായിരുന്നോ? നിങ്ങൾ ആലോചിച്ചു നോക്ക്. ഈ അഞ്ച് കുട്ടികളാ കൃത്യം ചെയ്യുമ്പോ അഞ്ചിൽ ഒരാൾ ഈ പറഞ്ഞ ഉപദേശം ഉമ്മയിൽ നിന്നോ ഉപ്പയിൽ നിന്നോ കേട്ട കുട്ടിയാണെങ്കിൽ ആ അഞ്ചാളുകളും അതിൽ നിന്ന് പിന്മാറുമായിരുന്നു. പക്ഷേ ആ അഞ്ചിൽ ഒരാൾക്ക് പോലും മാതാപിതാക്കളിൽ നിന്ന് ഇങ്ങനെ ഒരു ഉപദേശം ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് സംഭവിച്ചതെന്താണ്? ആ അഞ്ച് കുടുംബത്തിന്റെയും അത്താണികളാവേണ്ട ആൺകുട്ടികൾ അവരിന്നെവിടെയാണുള്ളത്? നിയമത്തിന്റെ പിടിവള്ളിയിലാണുള്ളത്. ആ മക്കളെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ചെറിയ മക്കളാണ്. പതിനഞ്ച് വയസ്സായി പ്രായപൂർത്തിയാകുന്നതിന്റെ മുമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല പോലും ഒരു ശിക്ഷയുടെ പേരിൽ ശിക്ഷിക്കുകയില്ല. പതിനഞ്ച് വയസ്സാകാതെ പ്രായപൂർത്തിയാകാതെ അല്ലാഹു തആല പോലും ഒരു തെറ്റിന്റെ പേരിൽ ശിക്ഷിക്കുകയില്ല എന്ന് പറയുമ്പോ പിന്നെ ആർക്കാണ് അതിന്റെ ശിക്ഷ ലഭിക്കുക? അത് മാതാപിതാക്കൾക്കാണ്. വളരെ ഗൗരവമുള്ള വിഷയമാണ്. പ്രായപൂർത്തിയാകുന്നത് വരെ നമ്മുടെ കൺട്രോളിലാണ്, നമ്മുടെ നിയന്ത്രണത്തിലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരുപക്ഷെ നമുക്ക് തെറ്റില്ല എന്ന് പറയാം. പക്ഷേ ആ പ്രായമാകുമ്പോഴേക്ക് നമ്മൾ പഠിപ്പിക്കേണ്ടത് പഠിപ്പിക്കണം. അവർ അറിഞ്ഞിരിക്കേണ്ടത് അവർ അറിഞ്ഞിരിക്കാൻ വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതിനാണ് നമ്മൾ മദ്രസയിൽ കുട്ടികളെ പറഞ്ഞയക്കുന്നത്. ഒരു പരിധിവരെ നമുക്ക് പറയാം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടാകാം, നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യങ്ങളുണ്ടാകാം. സ്വന്തം എന്നെ ബഹുമാനിക്കണമെന്നൊരു ഉപ്പാക്ക് പറയാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ മദ്രസയിലേക്ക് പറഞ്ഞയക്കുന്നത്. അവിടെ ഉസ്താദുമാര് പറയുന്നു, ഉമ്മയെ ബഹുമാനിക്കണേ, ഉപ്പയെ സ്നേഹിക്കണേ, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കണേ. ഉമ്മാന്റെ കാലിന്റെ താഴെയാണ് സ്വർഗമെന്ന് പഠിപ്പിക്കുന്നത്. അത് നമ്മുടെ മദ്രസയിൽ നിന്നാണ്. ആറാമത്തതായിട്ട് പഠിപ്പിക്കുന്നു ലുഖ്മാനുൽ ഹക്കീം തങ്ങൾ, അസ്സബ്റു അലൽ മുസീബ വൽ ഇബ്തിലാ. പ്രയാസങ്ങൾ വരുമ്പോ മോനെ നീ ക്ഷമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. അതുകൊണ്ട് നീ പഠിക്കണമെന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഏഴാമതായിട്ട് പഠിപ്പിക്കുന്ന ഉപദേശം അദമു തകബ്ബുരി വൽ ഇഖ്തിയാൽ. മോനെ, നിന്റെ കിബറും അഹങ്കാരവും നീ മാറ്റിവെക്കണം. ഒരാളോടും ഇടപെടുമ്പോ കിബർ വരാൻ പാടില്ല. ഞാൻ വലിയവനാണെന്നോ അല്ലെങ്കിൽ ഞാനാണ് ഇവിടുത്തെ നേതാവെന്നോ എന്നുള്ളൊരു വിചാരം, ഒരു കിബർ നിന്റെ മനസ്സിൽ വന്നു പോകാൻ പാടില്ല. അങ്ങനെ വന്നു പോയാൽ നീ ചെയ്ത ഒരു അമലും അല്ലാഹു സ്വീകരിക്കില്ല. ഒരുപാട് അമല് ചെയ്തു, പക്ഷേ നാളെ ആഖിറത്തിലെത്തുമ്പോ അതൊന്നും രേഖയിൽ കാണാനില്ല. എവിടെ പോയി? അതൊക്കെ കിബർ കാർന്നു തിന്നുപോയി. അഹങ്കാരവും ഹസദും അസൂയയും കാരണം അതൊക്കെ വിറകിനെ തീ തിന്നുന്നത് പോലെ അതൊക്കെ തിന്നുപോയി. അവിടെ എത്തുമ്പോ മഅദല്ലാഹ് കാണാനില്ല. അതുപോലെ തന്നെ എട്ടാമത്തെ ഉപദേശമാണ് തവാദുഉ ഫീ മശീക വഖ്ഫിദ് മിൻ സൗതിക്. നീ ശബ്ദം താഴ്ത്തി മാത്രമേ സംസാരിക്കാവൂ. അതുപോലെ തന്നെ വിനയത്തോടെ മാത്രമേ നടക്കാൻ പാടുള്ളൂ. അങ്ങാടിയിലൂടെ നടക്കുമ്പോ, മറ്റുള്ള മുതിർന്നവരുടെ മുമ്പിലൂടെ നടക്കുമ്പോ, സംസാരിക്കുമ്പോ അവിടെയൊക്കെ നിന്റെ സംസാരം നീ ശ്രദ്ധിക്കണം. നിന്റെ നടത്തം പോലും നീ ശ്രദ്ധിക്കണം. അഹങ്കരിച്ച് നടക്കരുത്. നിന്റെ വസ്ത്രധാരണം അഹങ്കാരത്തിന്റെ വസ്ത്രധാരണമാകരുത്. ബ്രാൻഡ് ഡ്രസ്സുകൾ മാത്രമേ ധരിക്കൂ എന്ന വിചാരമുണ്ടാകരുത്. അങ്ങനെ തുടങ്ങിയ അഹങ്കാരത്തിന്റെ ഒരു ചിഹ്നവും ഒരു ചിന്തയും നിന്റെ മനസ്സിലുണ്ടാകരുതേ എന്ന് മകനെ ചെറിയ പ്രായത്തിൽ തന്നെ ഉപദേശിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഒമ്പതാമത്തെ ഉപദേശമാണ് ലാ തുഅഖിരി തൗബത ഫഇന്നൽ മൗത യഅ്തി ബഗ്ത. മോനെ, നീ തൗബ ചെയ്യാൻ മടി കാണിക്കരുത്. തെറ്റ് ചെയ്താൽ ഉടനെ തന്നെ നീ തൗബ ചെയ്യണം. കാരണം എന്താണെന്നറിയുമോ? മരണത്തിന് പ്രായമില്ല. ഗർഭപാത്രത്തിലിരിക്കുന്ന കുട്ടി പുറം ലോകം കാണുന്നതിന്റെ മുമ്പ് മരണപ്പെടുന്നു. പുറം ലോകത്തേക്ക് വന്നു ഒരു സെക്കൻഡോ ഒരു മണിക്കൂറോ കഴിയുമ്പോഴേക്ക് ഈ ലോകത്തോട് വിട പറയുന്നു. അത് കഴിഞ്ഞാൽ ഒരു വയസ്സിലും പത്ത് വയസ്സിലും അമ്പത് വയസ്സിലും അങ്ങനെ തുടങ്ങി ഓരോ വയസ്സിലും ഓരോരുത്തർ വിട പറയുന്നു. അത് അല്ലാഹുവിന്റെ കയ്യിലാണ്. ഖിയാമത്ത് നാളെന്നാണെന്നോ ഒരാളുടെ മരണമെന്നാണെന്നോ ഒരാൾക്കും പ്രവചിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഏത് തെറ്റ് ചെയ്താലും ഇനിയും എനിക്ക് ആയുസുണ്ടല്ലോ എന്ന് കരുതി നിർത്തിവെക്കാൻ പാടില്ല. ഉടനെ തന്നെ തൗബ ചെയ്തേക്കണേ. അവസാനത്തെ പത്താമത്തെ ഉപദേശമാണ് അത്തഹ്ദീറു മിൻ സുഹബത്തി സൂ.
ചീത്ത കൂട്ടുകെട്ടിൽ നിന്ന് നീ മാറി നിൽക്കണേ. നമ്മളൊരു ഗവൺമെന്റ് സ്കൂളിലേക്ക് ഒരു കുട്ടിയെ പറഞ്ഞേക്കുമ്പോ അവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നോ ആരൊക്കെയാണ് കൂട്ടുകൂടുന്നതെന്നോ നമ്മൾ അറിയുന്നില്ല. എന്നാൽ വീട്ടിൽ നിന്ന് പോകുമ്പോൾ തന്നെ കൃത്യമായ ഉപദേശം കൊടുക്കണം. എന്താണ് ഉപദേശം? മോനെ, നീ കൂട്ടുകൂടേണ്ടത് ആരോടാണ്? നല്ല കുട്ടികളോടാണ്. ദുഷിച്ച ചിന്താഗതികളുള്ള പിഴച്ച കുട്ടികളോട് കൂട്ടുകൂടാൻ പാടില്ല എന്ന കൃത്യമായ ഉപദേശം രക്ഷിതാക്കളിൽ നിന്ന് കിട്ടിയാൽ പിന്നെ ആ കുട്ടി ചീത്ത കൂട്ടുകെട്ടിൽ പെടുകയില്ല. ഒരു തവണ പെട്ടുപോയാൽ പിന്നെ വളരെ ശതമാനം കുറവാണ് തിരിച്ചു വരാൻ. ചീത്ത കൂട്ടുകെട്ടിൽ പിശാചിന്റെ കെണിവലയിൽ പെട്ടുപോയാൽ പിന്നെ അമ്പത് ശതമാനത്തിൽ താഴെയാണ് തിരിച്ചു പോരാനുള്ള സാധ്യത. അതുകൊണ്ട് നമുക്ക് ചെയ്യാനുള്ളത് അങ്ങനത്തെ കൂട്ടുകെട്ടിൽ പെടാതിരിക്കുക എന്നതാണ്. നമ്മൾ മക്കളെ പഠിപ്പിക്കേണ്ട ഒരുപാട് സംഗതികളുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞത് ലുഖ്മാനുൽ ഹക്കീം തങ്ങളുടെ ചരിത്രമാണെങ്കിൽ, അമേരിക്കൻ പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കൺ തന്റെ കുട്ടിയെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുമ്പോ ആ അധ്യാപകന് ആദ്യമായി സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ ആ സമയത്ത് തന്റെ അധ്യാ തന്റെ മകന്റെ അധ്യാപകന് ഒരു നീണ്ട കത്തെഴുതുന്നുണ്ട്. My son start to school എന്ന് പറഞ്ഞിട്ട് എന്റെ മകൻ ഇന്ന് സ്കൂളിലേക്ക് ആരംഭമാണ്, അവന്റെ പ്രാരംഭമാണ്. അതുകൊണ്ട് അവനെ നിങ്ങൾ ഒരുപാട് സംഗതികൾ പഠിപ്പിക്കണം. അവനെ വിജയത്തെക്കാൾ പരാജയത്തിന്റെ മധുരം അവനെ പഠിപ്പിക്കണം. വഞ്ചനയേക്കാൾ നല്ലത് പരാജയമാണെന്ന് അവനെ പഠിപ്പിക്കണം. ഒരു ജനക്കൂട്ടത്തിൽ അവൻ എങ്ങനെ പെരുമാറണമെന്ന് അവനെ പഠിപ്പിക്കണം. സ്കൂളിലെ പുസ്തകത്തിലുള്ളത് മാത്രം പഠിപ്പിച്ചാൽ പോരാ എന്ന് പറഞ്ഞ അവസാനം പഠിപ്പിക്കുന്നു, You teach him how to cry. എങ്ങനെയാണ് കരയേണ്ടതെന്ന് അവനെ പഠിപ്പിക്കണം. നമ്മുടെ മക്കൾക്കൊന്നും ഇന്ന് കരയാൻ പോലുമുള്ള സങ്കടങ്ങളില്ല. അത്രയും മനസ്സ് മരവിച്ചുപോയി. ഒരടി കിട്ടിയാൽ പണ്ടൊക്കെ നമ്മൾ കരയുമായിരുന്നു. ഇന്ന് അടിയുമില്ല, കരച്ചിലില്ല, ഒന്നുമില്ലാത്ത രൂപത്തിലേക്ക് സമൂഹം മാറി. മനസ്സ് കല്ലാകുമ്പോഴാണ് കരച്ചിൽ അവസാനിക്കുന്നത്. കരച്ചിലിലൂടെ നമ്മുടെ മനസ്സലിയണം. അത് അള്ളാഹുവിലേക്കുള്ള വഴിയുമാണ്, അള്ളാഹുവിലേക്ക് എത്തിച്ചേരാനുള്ള മാർഗവുമാണ്. എബ്രഹാം ലിങ്കൺ ഒരു മുസ്ലിമല്ല. അദ്ദേഹം പറയാണ്, പുഞ്ചിരി മാത്രമല്ല കരയാനും എന്റെ മകനെ പഠിപ്പിക്കണം. ഒരു സ്റ്റീൽ തിളങ്ങുന്ന സ്റ്റീലായി മാറുന്നത് ചൂടാക്കിയ ഇരുമ്പിന് അടിക്കുമേൽ അടി കിട്ടിയിട്ടാണ് ഒരു തിളങ്ങുന്ന സ്റ്റീൽ ഉണ്ടാകുന്നതെങ്കിൽ, അതുപോലെ എന്റെ മകൻ അതേ കലുഷമായ സാഹചര്യങ്ങളിൽ, കഠിനമായ സാഹചര്യങ്ങളിലൂടെ എന്റെ മകനെ വഴി നടത്താൻ നിങ്ങൾ ശ്രമിക്കണം. അവനെ സ്നേഹിച്ചാൽ പോരാ, ലാളിച്ചാൽ മാത്രം പോരാ, അവന് പ്രയാസങ്ങൾ എന്താണെന്ന് നിങ്ങൾ അറിയിച്ചു കൊടുക്കണം. ഒന്ന് നമ്മൾ പറഞ്ഞത് ലുഖ്മാനുൽ ഹക്കീം തങ്ങളുടെ ഉപദേശമാണ്. ലുഖ്മാനുൽ ഹക്കീം തങ്ങളെ പറ്റി നബി തങ്ങൾ പറഞ്ഞു, ഇത്തഖിദി സുഡാൻ, സുഡാനിലെ നീഗ്രോ വംശക്കാരായ മൂന്നാളുകളെ നിങ്ങൾ മുറുകെ പിടിച്ചോ. ആരാണത്? ഒന്ന് നജാശി രാജാവാണ്, മറ്റൊന്ന് ബിലാലുൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹുവാണ്, മറ്റൊന്ന് ലുഖ്മാനുൽ ഹക്കീം തങ്ങളാണ്. ഈ മൂന്നാളുകളും സ്വർഗത്തിന്റെ നേതാക്കന്മാരാണ്. അവരെ നിങ്ങൾ മുറുകെ പിടിച്ചോളൂ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പൊ ആത്മീയ ലോകത്തെ ഉയർന്ന ഗിരിശിഖരമാണ് ലുഖ്മാനുൽ ഹക്കീം തങ്ങൾ. അതുപോലെ തന്നെ ഭൗതികതയുടെ പ്രസരിപ്പിൽ എല്ലാ സ്വാധീനവും എല്ലാ അധികാരവുമുള്ളയാളായിരുന്നു എബ്രഹാം ലിങ്കൺ. ഇവർ രണ്ടുപേരും മക്കൾക്കും മക്കളെ പഠിപ്പിക്കുന്ന അധ്യാപകർക്കും നൽകിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളുമാണ് നമ്മൾ ഈ കേട്ടതെങ്കിൽ, ഏതു മേഖലയിലാവട്ടെ മക്കൾ വളർന്നു വരണമെങ്കിൽ അവർക്ക് കൃത്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകണമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. മഹാനായ യാഖൂബ് നബി അലൈഹിസ്സലാം അവിടുത്തെ വഫാത്തിന്റെ ഘട്ടം ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. ഒരു മനുഷ്യന്റെ ഏറ്റവും ഭയാനകമായ രംഗമാണ് മരണത്തിന്റെ രംഗമെന്ന് പറയുന്നത്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി യാഖൂബ് നബി അലൈഹിസ്സലാം തന്റെ മക്കളോട് വിശദീകരിക്കുന്ന ഒരു വസിയ്യത്ത് ഖുർആനിൽ പറയുന്നത് കാണാം. എന്താണ് ആ വസിയ്യത്ത്? ഇദ് ഹദറ യഅഖൂബൽ മൗത്ത് ഇദ് ഖാല ലിബനീഹി മാ തഅബുദൂന മിൻ ബഅദീ. മരണത്തിന്റെ സമയത്ത് അസ്രായേൽ വന്ന് റൂഹ് പിടിക്കാൻ നേരത്ത് മക്കളോട് ചോദിക്കുകയാണ്, മക്കളെ, എനിക്ക് ആ മരണം ആസന്നമായ സമയത്ത് ചോദിക്കുകയാണ്, മാ തഅബുദൂന മിൻ ബഅദീ, എന്റെ കാലശേഷം നിങ്ങൾ ആരെയാണ് ആരാധിക്കുക? ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നൊരു തൗഹീദില്ലേ, ആ തൗഹീദ് അനുസരിച്ചാണോ നിങ്ങൾ ജീവിക്കുക? അപ്പൊ മക്കള് പറയുന്നു, ഖാലൂ നഅബുദു ഇലാഹക വ ഇലാഹ ആബായിക ഇബ്രാഹീമ വ ഇസ്മാഈല വ ഇസ്ഹാഖ ഇലാഹൻ വാഹിദാ വ നഹ്നു ലഹു മുസ്ലിമൂൻ. യാഖൂബ് നബി അലൈഹിസ്സലാമിന്റെ വല്യുപ്പയാണ്, ഉപ്പാപ്പയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അതുപോലെ തന്നെ യാഖൂബ് നബി അലൈഹിസ്സലാമിന്റെ ഉപ്പയാണ് ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം. യാഖൂബ് നബി അലൈഹിസ്സലാമിന്റെ എളാപ്പയാണ്, ഉപ്പയുടെ അനിയനാണ് ഇസ്മായിൽ നബി അലൈഹിസ്സലാം. ഈ മൂന്നാളുകളും ഇവിടെ കാണിച്ചു തന്നതെന്താണോ, അങ്ങ് ഞങ്ങൾക്ക് കാണിച്ചു തന്നതെന്താണോ, ഏക ഇലാഹായ അല്ലാഹുവിലുള്ള വിശ്വാസമാണ്. ആ വിശ്വാസം ഞങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കുമെന്നാണ്. എന്നാൽ ഇത് കിട്ടിയത് എവിടുന്നാണ്? ഇത് പറയാൻ എവിടുന്ന് കിട്ടി? തന്റെ പൂർവ്വപിതാക്കളും മക്കളോട് ഇതേ ഉപദേശമാണ് നടത്തിയത്. വല്യുപ്പയായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഉപദേശം ഖുർആൻ പറയുന്നു, വവസ്സാ ബിഹാ ഇബ്രാഹീമ ബനീ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ മക്കളെ വിളിച്ച് ഉപദേശിക്കുന്നു. എന്താണ് ഉപദേശിക്കുന്നത്? യാ ബനീ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീൻ.
ദീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പരിശുദ്ധമായ മതത്തെ നിങ്ങൾക്ക് സംവിധാനിച്ചു തന്നു. അതുകൊണ്ട് തന്നെ ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ശാശ്വതമായ സന്തോഷം സ്വർഗം കിട്ടാൻ ഉതകുന്ന മുസ്ലിമായിട്ടുള്ള മരണമല്ലാതെ നിങ്ങൾ മരിക്കാൻ പാടില്ല. മുസ്ലിമായിട്ടല്ലാതെ ഈ ലോകത്ത് നിന്ന് നിങ്ങൾ വിട പറയാൻ പാടില്ല. നോക്കൂ, നിങ്ങളൊരു മനുഷ്യന്റെ പ്രയാസഘട്ടം, ആ ഘട്ടത്തിൽ പോലും ഉപദേശിക്കുന്നത് അള്ളാഹുവിന്റെ കാര്യങ്ങളാണ്, അള്ളാഹുവിന്റെ വിഷയങ്ങളാണ് ഉപദേശിക്കുന്നത്. അള്ളാഹുവിനോടെങ്ങനെ പെരുമാറണം, അള്ളാഹുവിനോടെങ്ങനെ ഇടപെടണം. അതുപോലെ തന്നെയാണ് നമ്മളും മക്കളെ ആദ്യമായും അവസാനമായും ഉപദേശിക്കേണ്ടത് അള്ളാഹുമായുള്ള ബന്ധത്തെ പറ്റിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമാക്കി തരുമാറാവട്ടെ. ഒരു വിജയിച്ച രക്ഷിതാവായി നമ്മെ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഓശാലമായി കബൂൽ ചെയ്യുമാറാവട്ടെ. ഇന്ന് കാണുന്ന ഈ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, അലോസരപ്പെടുത്തുന്ന വാർത്തകൾ, അതിലൊന്നും നമ്മുടെ മക്കളുടെ പേര് വരാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ എല്ലാവരെയും ഹിഫ്ള് ചെയ്ത് വളർത്തി തരുമാറാവട്ടെ.